ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഭംഗിയുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ. സാധാരണയായിട്ട് നിങ്ങളെല്ലാവരും നൈറ്റിയൊക്കെ ഇഷ്ടംപോലെ വീട്ടിൽ തയ്ക്കുന്നവരായിരിക്കും അല്ലേ? പക്ഷേ ഈ ഒരു മോഡലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല ഡിമാൻഡ് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ദേ ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ളൊരു തുണിയാണ്, അത്രക്ക് വലിയ ആർഭാടമുള്ളൊരു തുണിയൊന്നുമല്ല എടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഏത് സൈസിലേക്കാണോ ഇത് ചെയ്യാൻ പോകുന്നത് അതിലേക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഞാനിപ്പോൾ ഇന്ന് XL സൈസിലാണ്, ഇതൊന്ന് XXL സൈസിലാണ് ഒന്ന് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. XXL സൈസിൽ ഞാനിപ്പോൾ നൈറ്റി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 44 ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും കൂടെ തയ്യൽ തുമ്പൊക്കെ വെച്ചിട്ട് ഈ ഒരു പാർട്ട് കട്ട് ചെയ്തെടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ചെറിയൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ലെങ്ത് സ്ലീവിന് കൂടുതലായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അതും ഒരു അഗ്രഹ മോഡലാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേറൊരു പീസ് വേണം. ഇപ്പോൾ തയ്ക്കുന്നവരുടെ സംബന്ധിച്ച് ഇഷ്ടംപോലെ നിങ്ങളുടെ കയ്യിൽ കട്ട് പീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിതിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ള കട്ട് പീസാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു കഷ്ണം ക്യാൻവാസ് എടുക്കുക. അത്യാവശ്യം നീളവും വീതിയിലും വേണം എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്കിത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിന് നെക്കിന് വേണ്ട വിഡ്ത്ത് എത്ര ഇഞ്ചാണോ നിങ്ങൾ കൊടുക്കുന്നത് അത് കൊടുക്കാം. ഞാൻ സാധാരണയായിട്ട് 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കാലിഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം XXL size അല്ലേ, എങ്ങനെ വന്നാലും ഷോൾഡർ നല്ല വിരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നെക്ക് ഇത്രയും വീതി കൊടുക്കുക, ഇല്ലെങ്കിൽ നെക്ക് ഒതുങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ 3.25 ഇഞ്ച് കൊടുത്തു. ഇനി താഴത്തേക്ക് നമുക്ക് ലെങ്ത് കൊടുക്കാം. ലെങ്ത് കൊടുക്കുമ്പോണ്ടല്ലോ ആ തയ്യൽ തുമ്പ് ഞാനിങ്ങനെ മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ നെക്കിന് അധികം നിങ്ങൾ പറയുന്ന ലെങ്ത് കിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു കസ്റ്റമറിന് ആദ്യം തന്നെ 2-3 നൈറ്റ് തയ്ച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ നെക്ക് കുറച്ച് ചെറുതായി പോയെന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ട് ഞാൻ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മാറ്റി നിർത്തിയിട്ടാണ് 6 ഇഞ്ച് നെക്ക് ലെങ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലൊരു ബോക്സ് വരക്കാം. എന്നിട്ട് അത്ര വൈഡ് യു അല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്, കാണിച്ചു തരാം ഏത് ഷേപ്പാണെന്ന്. ഇതിപ്പോൾ ഒരു അങ്ഗ്രാഹയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അധികം വൈഡ് ആക്കരുത്. ഈ ഒരു ഷേപ്പിൽ വേണം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു വള്ളിയൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പ് കൊടുത്തത് കേട്ടോ. ഇനി തൊട്ടിപ്പുറേക്ക് നമുക്ക് ഒരു 2.5 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കാം. 2.5 ഇഞ്ച് വിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇപ്പോൾ എത്ര ഇഞ്ചിട്ട് നോക്കാം. ഇതിപ്പോൾ മൊത്തത്തിൽ 5.75 നിൽക്കുന്നത്. 5.75. ഇത് തന്നെ സെയിം താഴെയും 5.75 ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾക്കിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇതാ ഇവിടെയും ഇങ്ങനെ ഒരു ഡോട്ട് ഞാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് നേരെ താഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഇതിന് എത്ര ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടതെന്ന് പറയാം.
ലെങ്ത്ത് ഞാനിപ്പോൾ ഇതിലൊരു 13.5 ഇഞ്ച് നമുക്ക് വേണം. 13 ഇഞ്ചാണ് നമുക്ക് കറക്റ്റ്, അര ഇഞ്ച് തയ്യൽ തുമ്പ. അപ്പോൾ ഫുള്ളായിട്ട് വരുന്ന ലെങ്ത്ത് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട്, അതായത് ഇതാ ഇവിടെ ഇങ്ങനെ കറക്റ്റ് അളവിലല്ല, ഒന്ന് ഷേപ്പ് ചെയ്തു. ഇനി ഇതും ഒന്ന് കട്ട് ചെയ്യുക, ഈ ഒരു സ്ക്വയർ ഒന്ന് കട്ട് ചെയ്യുക. അപ്പം നമുക്കത് ഇതുപോലെ ഇങ്ങനെ ക്യാൻവാസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഇതാ ഇപ്പുറേ ഇപ്പുറേ കാലിഞ്ച്. ഞാൻ ആദ്യം വെച്ച ഒരു പൊസിഷനിലല്ല പിന്നെ വെച്ചത്, എനിക്ക് ഒട്ടും തന്നെ തയ്യൽ തുമ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു ലൈൻസ് വെച്ചിട്ടാണ് ആദ്യമേ ഇതിങ്ങനെ സ്ട്രെയിറ്റ് വെച്ചിട്ടാണ് ഒട്ടിക്കാൻ നോക്കിയത്. അപ്പോൾ തുണി എത്തിയില്ല. അപ്പോൾ നേരെ നമ്മൾ ആ പ്ലാൻ മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തു. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുക കേട്ടോ. ഈ നാല് സൈഡും തയ്ച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നെക്ക് നമ്മൾ നേരെ നമ്മളുടെ നൈറ്റിയിലേക്ക് നെക്ക് തയ്ച്ചിട്ടാണ് ആ ഒരു അങ്ഗ്രാഹ മോഡൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ആദ്യമേ ഈ മൂന്ന് വശവും മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് തയ്ക്കാം കേട്ടോ. അതായത് ഇതാ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെച്ചിട്ട് ഈ ഭാഗം തയ്ക്കുക. അത് കഴിയുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടെ ഇത് ഇങ്ങനെ വെച്ച് മടക്കി ഈ മൂന്ന് ഭാഗങ്ങളും ഒന്ന് മടക്കി തയ്ച്ച് എടുക്കണം. അതിങ്ങനെ മൂന്ന് വശവും ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മളിത് ഇതുപോലത്തെ ഒരു വേറൊരു തുണിയിൽ ക്യാൻവാസ് എല്ലാം ഒട്ടിച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ നൈറ്റിയുടെ ആ ഒരു ഫ്രണ്ട് പൊസിഷൻ എടുക്കാം കേട്ടോ. അതായത് ഫ്രണ്ട് പാർട്ട് എടുക്കുക, അതിൻ്റെ ഉൾവശം എടുത്തു വെക്കുക. അപ്പോൾ ഇവിടെയും നൈറ്റിയുടെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇതിങ്ങനെ ഉൾവശം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം, ദാ ഈ നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് ഈ നെക്കൊന്ന് തയ്ച്ചിട്ട് ഇതിങ്ങനെ നേരെ നല്ല വശത്തേക്കാണ് എടുക്കേണ്ടത്. നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറിയ കട്ടിങ് ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ നെക്കിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇത് കഴിയുമ്പോൾ ദേ ഇവിടെ ഒരു സെൻറ്ററിൽ കട്ടിങ് കൊടുക്കുക. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് അവിടെ ഇവിടെ ചെറിയ കട്ടിങ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഇത് നല്ല വശത്തേക്കൊന്ന് മടക്കി നമുക്കൊന്ന് എടുക്കാനായിട്ട്. അതായത് ഇതാ ഇനി നേരെ ഇതിൻ്റെ ഈ നൈറ്റിയുടെ നല്ല വശം ഇങ്ങനെ എടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഒരു പാർട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്കിതിൽ കിട്ടുന്നത്. ഇതെല്ലാം കറക്റ്റ് ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം തയ്ച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു കറുത്ത ഒരു കഷ്ണം നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ചൊന്ന് വെച്ച് കഴിഞ്ഞു. ഇനിയാണ് നമ്മളിതിൽ അങ്ഗ്രാഹ ഡിസൈൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് ദാ ഈ ഒരു ഭാഗത്ത് ചോക്കിന് തന്നെ നമ്മളിങ്ങനെ ഒന്ന് വരച്ച് ഈ ഒരു സെൻറ്റർ ദാ ഇതുവരെയാണ് നമുക്ക് സെൻറ്റർ വരുന്നത്. ഈ ഒരു സെൻറ്റർ വരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ ഇത് ദാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കണം. അതായത് ദാ ഈ ഭാഗം ഈ ഒരു ഷേപ്പോടെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെയും നമ്മൾ ഒരു ലൈൻ കൊടുത്തേക്കാം. ഇവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു നൈറ്റി പാർട്ട് കൊണ്ടിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറച്ച് ക്രോസ് പീസ് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കും. എന്നിട്ടാണ് ഇവിടെ ഒന്ന് തയ്ക്കാൻ പോകുന്നത്. ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി തയ്ക്കാം. അതായത് നമ്മൾ ഡോറി ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ചിട്ട് ഒരു ഇറുക്കിലോ അല്ലെങ്കിൽ ഒരു സൂചിയോ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കുത്തിമറിച്ച് നല്ല വശം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഡോറി ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഭാഗത്തൊന്ന് തയ്ക്കാം, എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് തയ്ച്ച് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ലൈനിൽ കൂടെ ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നിർത്താം. ദാ ഇവിടം വരെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നിർത്തുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇപ്പുറത്തെ ഈ ഒരു പാർട്ട് വെച്ചിട്ട് ദാ ഇതിങ്ങനെ ഇവിടെ കൂടി ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി ഇവിടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. ഇതേപോലത്തെ ഒരു മോഡൽ നൈറ്റിയൊക്കെ നിങ്ങൾ സെയിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് കുറേയധികം ഓർഡറുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനും ഇതൊരു കസ്റ്റമറിന് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ നമ്മളുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു മോഡലൊന്നും തന്നിട്ടില്ല. നമ്മൾ അങ്ങോട്ടൊരു മോഡൽ ചെയ്ത് കൊടുക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു അങ്ക്രാഹ നൈറ്റിയാണ് ചെയ്തത്. ഇതെല്ലാം കോട്ടൻ്റെ തുണിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നെക്കിനെടുത്തിരിക്കുന്ന തുണിയാവട്ടെ പൈപ്പിംഗ് ആവട്ടെ എല്ലാം നമ്മൾ പ്യുവർ കോട്ടണിലാണ് ചെയ്ത് വരുന്നത് കേട്ടോ. ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ടായ കട്ട് പീസാണ് ഞാൻ അഡീഷണൽ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തത്. തയ്ക്കുന്നവരുടെ വീട്ടിലെ ഇഷ്ടംപോലെ കട്ട് പീസ് ഉണ്ടാവുമല്ലോ. നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് നമ്മൾ ഏത് കളേഴ്സാണ് ചേരുന്നത് അങ്ങനെ വെച്ചിട്ടാണ് ഇതുപോലത്തെ ഡിസൈനൊക്കെ ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് ലെങ്ത് കുറവാണെന്ന്. അപ്പോൾ ഞാൻ അതിവിടെ ഈ ഒരു പീസ് വെച്ചിട്ട് ഏകദേശം ഇതിപ്പോൾ ഒരു 1.25 ഇഞ്ച് ഉണ്ട്. 1 ഇഞ്ചാണെന്ന് പറയുമ്പോൾ ദേ ഇവിടം വരെ ഉണ്ടാവത്തുള്ളൂ. ഇതുപോലെ 1.5 ഉണ്ടാവില്ല, ഒരു 1.25 ഇഞ്ച് വീതിക്ക് ഇതുപോലെ ബോർഡർ ഇങ്ങനെ കൺസീൽഡ് ആയിട്ട് അങ്ങോട്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും അങ്ങനെയാണ് ചെയ്തത്. പിന്നെ നെക്കിന്റെ പോർഷൻ വരെയാണ് നമ്മൾ സ്റ്റിച്ചിങ് പാർട്ടിൽ ഉൾപ്പെടുത്തിയത്. ബാക്കിയെല്ലാം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തത്. ഇതെല്ലാം ക്രോസ് പീസ് വെച്ചിട്ടാണ് ഈ നെക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അയൺ ചെയ്തിട്ടില്ല കേട്ടോ. അതെ, അയൺ ചെയ്തെങ്കിൽ ഈ ഒരു ക്രോസ് പീസും നല്ല സ്റ്റിഫായിട്ട് നിന്നാനേ. അയൺ ചെയ്യാതെ തന്നെ നമ്മുടെ നെക്കെല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എങ്ങാനും എന്തെങ്കിലും ഒരു ചുളിവുണ്ടെങ്കിൽ ഒന്ന് വെച്ചിട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് അയൺ ചെയ്യുവാണെങ്കിൽ ഇതിങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. പിന്നെ സൈഡ് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ നോക്കുമ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു ഡിസൈൻ ചെയ്ത് വന്നപ്പോഴേ ആ ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ ലേസ് വെച്ച് കൊടുത്തപ്പോൾ ആഹാ നല്ല അടിപൊളി ഭംഗിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു neck design. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക. നല്ലതുപോലെ നമുക്ക് ഓർഡറുകൾ കിട്ടും. കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ. ഓക്കെ, എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതിൽ നിന്നിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും.